ഓണാഘോഷത്തിന് സമാപനം കുറിച്ച് thrissur നഗരത്തിൽ ഇന്ന് puli kali ആവേശം. 51 പുലികളുടെ 9 സംഘങ്ങൾ ഇന്ന് തെരുവ് കീഴടക്കും. 4 മണിയോടെ ആദ്യ സംഘം സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കും.
ഉച്ചമുതൽ thrissur നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ജെയ്സൺ, ഇന്ന് തൃശൂരിൽ പുലികൾ ഇറങ്ങാൻ പോവുകയാണ്. തീർച്ചയായും കളറായിട്ടുള്ളൊരു പരിപാടിയാണ്. എത്രത്തോളം കളറാകുമെന്നുള്ളത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.
തീർച്ചയായും ഓണത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള puli kali ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് ആരംഭിക്കുക. സ്വരാജ് റൗണ്ടിലേക്ക് ഏകദേശം 4 മണിയോടുകൂടി ഓരോ സംഘങ്ങളും എത്തിച്ചേരും. 9 സംഘങ്ങളാണ് ഇത്തവണയുള്ളത്. 51 പുലികൾ വീതം ഓരോ ടീമിലും ഉണ്ടാകും. 2 നിശ്ചല ദൃശ്യങ്ങളുണ്ട്, ഒരു പുലി വാഹനമുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അയ്യന്തോൾ ദേശത്തിലാണ്. ഗടാഗടിയന്മാരായ പുലികൾ അങ്ങ് ഒരുങ്ങി തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, വരകൾ തുടങ്ങിയിരിക്കുന്നു. ഓരോരുത്തരെയും വലിയ വയറും കുടവയറൊക്കെയുള്ള ആളുകൾ വരകൾ ആരംഭിച്ചിരിക്കുന്നു. ഇത് ഉച്ച വരെ ഈ വരകൾ നടക്കും. അതിനുശേഷം പൂർണ്ണമായ പുലിയുടെ രൂപം അണിഞ്ഞ ശേഷം ഇവർ 2 മണിയോടുകൂടി ഇവിടെ നിന്ന് പുറപ്പെടും. 2 മണിയോടുകൂടി വിവിധ പുലിമടകളിൽ നിന്ന് പുറപ്പെടുന്ന പുലി സംഘങ്ങൾ ഏകദേശം 4 മണിയോടുകൂടി സ്വരാജ് റൗണ്ടിലേക്ക് എത്തും. ആദ്യം 4 സ്ഥലങ്ങൾ വഴിയാണ് സ്വരാജ് റൗണ്ടിലേക്ക് 9 സംഘങ്ങളും കടക്കുക. MG road വഴി കയറി നടുവിലാൽ വഴി 4 സംഘങ്ങൾ കടക്കും. മറ്റുള്ളത് നായ്ക്കനാൽ വഴിയും അതുപോലെ തന്നെ ബിനി ജംഗ്ഷൻ വഴിയൊക്കെയാണ് കടക്കുക. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. എല്ലാവരും പുലർച്ചെ മുതൽ തന്നെ പുലി വരകൾ ആരംഭിച്ചിരിക്കുന്നു. വലിയ വയറുകളുള്ള പുലികളാണ് ഇത്തവണയുള്ളത്. ഏറ്റവും ഗംഭീരമായി നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതിഗംഭീരമായ ഇത് പ്രേക്ഷകരിലെത്തിക്കാനുള്ള സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം വരും മണിക്കൂറുകളിൽ ഏറ്റവും ഗംഭീരമായി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇപ്പോൾ പുലിവര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിവിധ 9 മടകളിലും ഇത്തരത്തിൽ പുലികളെ ഒരുക്കുന്ന തിരക്കിലാണ് അവരുടെ സംഘാടകർ. ഏറ്റവും ഗംഭീരമായ ഓണാഘോഷത്തിന് സമാപനം കുറിക്കുക, അതിനു വേണ്ടിയിട്ട് എല്ലാ വർഷത്തേതും പോലെ തന്നെ ഏറ്റവും നന്നായി പുലികളെ ഒരുക്കുക. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇതിന് വിദഗ്ധരായ വരക്കാരാണ്. ശരീരത്തിൽ ഷേവ് ചെയ്ത് രോമം കളഞ്ഞ ശേഷമാണ് അതിഗംഭീരമായി പുലികളുടെ വര നടക്കുന്നത്. അതിവിദഗ്ധരായ പതിറ്റാണ്ടുകളോളം ഈ പുലിവേഷം കെട്ടുന്ന ആളുകൾ കൂടിയുണ്ട്. അങ്ങനെ ഏറ്റവും സുന്ദരമായ രീതിയിൽ ഓണാഘോഷത്തിന് സമാപനം കുറിക്കുക, തൃശ്ശൂരിൻ്റെ എല്ലാവിധ പുലി പാരമ്പര്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള പുലികളിക്ക് ഇപ്പോൾ ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. വരും മണിക്കൂറുകൾ ഏറ്റവും ഗംഭീരമായ ഏറ്റവും നല്ല ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് നൽകും. റോഷ്നി.
യെസ്, ജെയ്സൺ ചാമവളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് പുലിക്കളിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.